മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച മഹാകവി കുമാരനാശാന്റെ ജീവിതം ആരംഭിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയിൽ നിന്നാണ്. കൗമാരകാലം വരെ കായിക്കരയും അവിടുത്തെ മനുഷ്യരുമായിരുന്നു ആശാനെ പരുവപ്പെടുത്തിയത്. കയറും കൃഷിയും മത്സ്യബന്ധനവുമൊക്കെ ഉപജീവന മാർഗമായി കായിക്കര. ഇവിടെ നിന്ന് നമുക്കൊപ്പം തത്സമയം ചേരുകയാണ് ഷഫീദ് റാവുത്തർ. ആശാൻ മെമ്മോറിയലിൽ നിന്നാണ് തത്സമയമുള്ളത്. ഷഫീദ്, ആശാൻ മെമ്മോറിയലിന് മുന്നിലാണ് നിൽക്കുന്നത്, പറയൂ.
SKN സൂചിപ്പിച്ചതുപോലെ തന്നെ കുമാരനാശാന്റെ ജീവിതത്തിലെ നിർണായകമായിട്ടുള്ള പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുന്നതും അദ്ദേഹത്തിന്റെ ബാല്യകാലം, ജനിച്ചു വളർന്ന ബാല്യകാലം അടക്കം ചിലവഴിച്ചതും കായിക്കര എന്ന് പറയപ്പെടുന്ന സ്ഥലത്താണ്. ചിറയൻകീഴ് അടുത്തുള്ളൊരു സ്ഥലമാണ്. ഇവിടെ നമുക്കറിയാം അഞ്ചുതെങ്ങ് കോട്ടയുണ്ട്. അഞ്ചുതെങ്ങ് കലാപമടക്കമുള്ള ചരിത്രപരമായിട്ടുള്ള സംഭവങ്ങൾ നടന്ന ഇതേ മണ്ണിൽ തന്നെയാണ്, ഇതേ കായിക്കരയിലാണ് കുമാരനാശാൻ 1873 ജനിച്ചത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇപ്പോൾ അദ്ദേഹം ഈ നാടിന് അല്ലെങ്കിൽ അദ്ദേഹം രാജ്യത്തിനടക്കം സമർപ്പിച്ച ഒരിക്കലും നമ്മൾ എണ്ണിത്തീരാത്ത അദ്ദേഹത്തിന്റെ കവിതകളടക്കമുള്ള കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ നാട്ടുകാരായിട്ട് ഇങ്ങനൊരു സ്മാരകം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ആർ ശങ്കർ അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിലായിരുന്നു കുമാരനാശാന് വേണ്ടി കായിക്കരയിൽ ഇങ്ങനെ ഒരു സ്മാരകം ഒരുക്കിയത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ പൂർണ്ണകായ പ്രതിമയാണ്. അവിടെ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു സിനോപ്സിസ് ഉണ്ട്. അത് മാത്രവുമല്ല, അദ്ദേഹം എന്തായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ഈ കായിക്കര ആശാൻ സ്മാരകത്തിൽ ഒറ്റ നോട്ടത്തിൽ കാണാൻ സാധിക്കുമെന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. തൊട്ടപ്പുറത്ത് കുമാരനാശാൻ, ഇതൊരു കുടിപ്പള്ളിക്കൂടമായിരുന്നു. കുമാരനാശാൻ അദ്ദേഹത്തിന്റെ ആദ്യ വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയ സ്കൂള് കാണാം. ഇത് ഈ സ്കൂളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യാത്ര തുടങ്ങുന്നത്. അത് മുൻപ് കുടിപ്പള്ളിക്കൂടമാണെങ്കിൽ പിന്നീട് വലിയ പരിശ്രമത്തിന്റെ ഭാഗമായി ഒരു പ്രൈമറി സ്കൂളായി മാറി. പക്ഷേ ഇപ്പോഴും ഇതൊക്കെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ചില ശ്രദ്ധക്കുറവുകൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നേരത്തെയും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകൾ സജീവമായി നടന്നതാണ്. നമുക്ക് ഇവിടെ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അതായത് ഇതിന്റെ ഓരോ ഭാഗത്തും കുമാരനാശാന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചിട്ടുമുള്ള കൃത്യമായ ചില ചിത്രങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് അരുവിപ്പുറ പ്രതിഷ്ഠ അടക്കമുള്ള കാര്യങ്ങൾ നമുക്കിതിൽ കാണാൻ സാധിക്കും. ശ്രീനാരായണ ഗുരുവിനെ കുമാരനാശാൻ പരിചയപ്പെടുന്നതും ഇതേ മണ്ണിൽ വെച്ച് തന്നെ എന്നുള്ളതും ചരിത്രപരമായ ഒരു സവിശേഷതയാണ്. അതടക്കമുള്ള കാര്യങ്ങൾ അടയാളപ്പെടുത്തുന്ന ചില രേഖകൾ അത് നമുക്ക് ഇവിടെ കാണാം. അത് മാത്രവുമല്ല, ചണ്ടാള ഭിക്ഷുകിയും അതേപോലെ തന്നെ കുമാരനാശാന്റെ പ്രധാനപ്പെട്ട കവിതകളുടെ പ്രധാനപ്പെട്ട ചില വരികളും അതും നമുക്ക് ഇവിടെ ഇങ്ങനെ രേഖപ്പെടുത്തി ആലേഖനം ചെയ്തു വെച്ചിരിക്കുന്നതും നമുക്കിവിടെ കാണാൻ സാധിക്കും.
Thank you Shafeed Rawther.
അങ്ങനെ കുമാരനാശാന്റെ ജീവിതം
സമയപരിമിതി കൊണ്ട് ഞാൻ ഇടപെടുന്നു. നിങ്ങൾക്കറിയുന്നത് പോലെ ആശാൻ എഴുതിയ കവിതകളും കാവ്യങ്ങളും എല്ലാം തന്നെ മലയാളി ഉള്ളിടത്തോളം കാലം ജീവിക്കും. കാരണം ആ കാലം പിന്നെയും പിന്നെയും നമ്മുടെ നാട്ടിലുണ്ടാകുന്നു. അദ്ദേഹം എഴുതിയ കാലമില്ലേ, അന്ധവിശ്വാസത്തിൻ്റെയും ചമ്മട്ടി പ്രകൃതത്തിൻ്റെയും ഒരു കാലം. ആ കാലം ചമ്മട്ടി പ്രകൃതം ഡയറക്റ്റായിട്ട് ആൾക്കാർ കിട്ടുന്നില്ലെങ്കിലും പുലപ്പേടിയും മണ്ണാപ്പേടിയും ഒന്നും ഇല്ലെങ്കിലും മനുഷ്യൻ കടന്നു പോകുന്ന ജീർണാവസ്ഥയിലൂടെ തന്നെയാണ് കേരളത്തിൽ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. എല്ലാവരും അങ്ങനെയാണെന്നല്ല, കുറേ ആളുകളെങ്കിലും അങ്ങനെയാണ്. ഈ കണ്ണൻ ദേവൻ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, ഈ KS ചിത്രയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ച് താങ്കൾ അഭിപ്രായം പറഞ്ഞില്ല. ഓരോ ആൾക്കാരുടെ വിശ്വാസം അവർ പുറത്തു പറയുമ്പോൾ അതിനെതിരെ അക്രമം നടത്തുന്നത് നല്ല ശീലമല്ല എന്ന് മാത്രമല്ല, KS ചിത്രയെ പോലെ അനുഗ്രഹീത ഗായിക, മലയാളത്തെ സ്നേഹിക്കുന്ന ഈ വാനമ്പാടിയെ ഇങ്ങനെ നമ്മൾ സൈബർ ആക്രമണത്തിലൂടെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ചിത്രയുടെ മനസ്സ് നിങ്ങൾ വേദനിപ്പിക്കരുത്. ഒരുപാട് പാട്ടുകൾ നമുക്ക് വേണ്ടി ഇനി പാടാൻ ചിത്രയ്ക്ക് ബാക്കിയുണ്ട്. ചിത്രയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമല്ല, നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് കൂടിയാണ് ഞാനിത് പറയുന്നത് എന്നുകൂടി പറയുക. അപ്പോൾ ഒരു സുഹൃത്ത് പറയുന്നുണ്ട്, അതായത് മനോഹരൻ ദാമോദരൻ SKN, താങ്കൾ കൂടുതൽ ചുള്ളനായി വരുന്നില്ല, കണക്കായി പോയി. അതിൻ്റെ രഹസ്യം എന്താണെന്ന് ചോദിക്കുന്നു. 28-ാം തീയതി സംസ്ഥാന സമ്മേളനത്തിൽ അത് പറയും, ചുള്ളനാണ് എന്ന് ഭൂരിപക്ഷം പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ടെങ്കിൽ. റിലേറ്റീവാണിതൊക്കെ. എൻ്റെ മുന്നിൽ TK Rijith നിന്നാൽ എൻ്റെ സൗന്ദര്യം പോകില്ലേ? അതാണ് അവസ്ഥ.